മണ്ണാർക്കാട് എളമ്പുലാശ്ശേരി വാക്കടപ്പുറത്ത് യുവതി കൊല്ലപ്പെട്ടു. വാക്കടപ്പുറം അച്ചേരി വീട്ടിൽ യുഗേഷിന്റെ ഭാര്യ ഇരുപത്തിമൂന്നുകാരി അഞ്ചുമോളാണ് കൊല്ലപ്പെട്ടത്. സംഭവശേഷം ഭർത്താവ് യുഗേഷ് മണ്ണാർക്കാട് സ്റ്റേഷനിൽ കീഴടങ്ങി. വീടിന് സമീപത്തെ ചെങ്കൽ കോറിയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ബുധനാഴ്ച രാത്രിയാണ് കൊലപാതകം നടന്നത്. കുടുംബവഴക്കാണ് കാരണമെന്നാണ് പോലീസിന്റെ നിഗമനം. കൊലപാതകശേഷം യുഗേഷ് പോലീസ് സ്റ്റേഷനിലെത്തി താൻ ഭാര്യയെ കൊലപ്പെടുത്തിയതായി മൊഴി നൽകിയതിനെ തുടർന്ന് പോലീസ് സംഭവസ്ഥലത്തെത്തിയതോടെയാണ് നാട്ടുകാർ വിവരമറിഞ്ഞത്. യുഗേഷിന്റെ വീടിന് കുറച്ചു മാറി ചെങ്കൽ കോറിയിലാണ് മൃതദേഹം കിടന്നിരുന്നത്. കഴുത്തിൽ ശ്വാസം മുട്ടിച്ചതിന്റെ പാടുകളുണ്ട്. ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ, മണ്ണാർക്കാട് ഡിവൈഎസ്പി സുരേഷ് എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസും ഫോറൻസിക് സംഘവും ഫിംഗർ പ്രിന്റ് വിഭാഗവും സ്ഥലത്തെത്തി പരിശോധന നടത്തി. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. കോട്ടയം അയർക്കുന്ന് വെള്ളിമഠം ജയ്മോന്റെ മകളാണ് കൊല്ലപ്പെട്ട അഞ്ജുമോൾ. രണ്ടു വർഷത്തോളമായി വിവാഹം കഴിഞ്ഞിട്ട്. ഇരുവരുടെയും പ്രണയ വിവാഹമായിരുന്നു. രണ്ടുപേരുടെയും രണ്ടാം വിവാഹമാണ്. ഇരുവരും തമ്മിൽ നിരന്തരം കലഹമുണ്ടാവുകയും പോലീസും ജനപ്രതിനിധികളും ഒത്തുതീർപ്പാക്കിയിരുന്നതായും പോലീസ് പറയുന്നു. മാനസിക അസ്വാസ്ഥ്യം കാണിച്ചതിനെ തുടർന്ന് പറളി മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സയിലായിരുന്ന അഞ്ജുമോൾ ബുധനാഴ്ചയാണ് ആശുപത്രി വിട്ടത്. ഇരുവരെയും ബുധനാഴ്ച എളമ്പുലാശ്ശേരി തുണിക്കടയിൽ കണ്ടിരുന്നതായി നാട്ടുകാർ പറയുന്നു. ഇരുവരും നിരന്തരം കലഹമുണ്ടായിരുന്നതായി പഞ്ചായത്ത് അംഗം ഷൗക്കത്തും പറഞ്ഞു.
പ്രശ്നം ഇവർ തമ്മിൽ പ്രശ്നം ഉണ്ടായിരുന്നു. അതിലൊരുപാട് പ്രാവശ്യം മധ്യസ്ഥ പറഞ്ഞ വ്യക്തിയാണ് വാർഡ് മെമ്പർ എന്ന നിലയിലും. അതുപോലെ തന്നെ പിന്നെ ഹോസ്പിറ്റലിൽ ഇതിൻ്റെ കൗൺസിലിങ്ങും അംഗൻവാടി I C D എസിൻ്റെ കീഴിൽ അതിൻ്റെ കീഴിലുള്ള കൗൺസിലിംഗ് എല്ലാം കഴിഞ്ഞ് ഇവരെ പിന്നെ താൽക്കാലികം ഷെൽട്ടർ ഹോമിലൊക്കെ മാറ്റുകയൊക്കെ ചെയ്തു. പക്ഷെ അവിടെ നിന്ന് നിൽക്കാത്തതുകൊണ്ട് വന്ന ഇതാണ്. പിന്നെ അതിന് ശേഷം ഇവർ പോലീസ് സ്റ്റേഷനിൽ കണ്ടമാനം ഇതേമാതിരി മധ്യസ്ഥ പറഞ്ഞ ഒരുപാട് കേസായിട്ട് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് മൂന്ന് മാസമായിട്ട് അവർ ഇവിടെ നിന്ന് പോയി അവരുടെ വീട്ടിലായിരുന്നു. ഇപ്പോൾ ഒരാഴ്ചയായിട്ട് വീണ്ടും ഇങ്ങോട്ട് വന്നതാണ്. വന്ന് ഇവരെ ഇപ്പോൾ കുട്ടിയെ ഇവിടെ ആക്കിയിട്ട് ഇവരെ പറളിയിൽ ഷെൽട്ടർ ഹോം ഏതാ കൊണ്ടാക്കിയെന്നാണ് അറിയുന്നത്. പക്ഷെ ഇന്നലെ വീണ്ടും തിരിച്ച് പോന്നു എന്നാണ് അറിയുന്നത്. ഇന്നലെ രാത്രി സി എസ് ആർ വിളിക്കുമ്പോഴാണ് അറിയുന്നത്.
രാത്രി പത്ത് മണിക്ക് ശേഷമാണ് സംഭവം. യുഗേഷിനും അഞ്ജുമോൾക്കും ഒരു വയസ്സ് പ്രായമായ ആൺകുട്ടിയുണ്ട്. അഞ്ജുമോളുടെ ബന്ധുക്കളെല്ലാം സ്ഥലത്തെത്തി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം തിരുവില്വാമലയിൽ സംസ്കരിക്കും. കസ്റ്റഡിയിലുള്ള യുഗേഷിനെ ചോദ്യം ചെയ്യലിന് ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തും.